അങ്ങനെ ശനിയുടെ അസ്തമയം എന്തും സംഭവിക്കാം. കരുതൽ വേണ്ടത് ഈ നാളുകാർക്കാണ്. വേദജ്യോതിഷത്തിൽ ആളുകൾ ഏറ്റവും അധികം ഉദ്യോഗത്തോടെ നോക്കുന്ന കാര്യമാണ് ശനിയുടെ മാറ്റങ്ങൾ. ഫെബ്രുവരി 23, 2025 ശേഷമാണ് ഇത് സംഭവിക്കുന്നത്. മഹാശനിമാറ്റത്തിന് മുന്നോടിയായുള്ള ശനി അസ്തമയം ഫെബ്രുവരി 23-ന് നടക്കാൻ പോവുകയാണ്. ഗ്രഹങ്ങളുടെ അസ്തമയം ആളുകളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ദോഷങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ശനിയുടെ അസ്തമയവും ഇത്തരത്തിൽ പലതരം പ്രതിസന്ധികൾ ആളുകളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുമെന്നാണ് കരുതുന്നത്. പ്രത്യേകിച്ച് 3 രാശികളിലാണ് ഈ ശനിമാറ്റത്തിൽ വട്ടം ചുറ്റാൻ പോകുന്നത്. ഫെബ്രുവരി 23 വൈകുന്നേരം 6:23-നാണ് ശനി കുംഭം രാശിയിൽ അസ്തമിക്കാൻ പോകുന്നത്. ശനി അസ്തമയ കാലയളവിൽ 3 രാശികളിൽ ജനിച്ചവരുടെ ജീവിതം പലവിധ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോകും. സാമ്പത്തിക നഷ്ടം, തൊഴിൽ പ്രതിസന്ധികൾ, വ്യക്തി ജീവിതത്തിൽ തടസ്സങ്ങൾ തുടങ്ങി പല പ്രശ്നങ്ങളും ഇവരെ വട്ടം കറക്കും. പക്ഷേ മനഃശാന്തി കൈവിടാതെ ഈ കാലയളവ് തരണം ചെയ്യാനാണ് വിജയവും നല്ല കാലവും മുന്നിലുണ്ടാകാൻ പോകുന്നത്. ഇവർ ആരൊക്കെയാണെന്ന് നോക്കാം. കർക്കിടകം, പുണർദത്തിന്റെ കാൽഭാഗം, പൂയം, ആയില്യം. കുംഭം രാശിയിൽ ശനി അസ്തമിക്കുന്നത് കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അശുഭകരമായ സംഭവമാണ്. നിരവധി പ്രശ്നങ്ങൾ ഇക്കാലയളവിൽ ഇവർ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. കണ്ടക ശനിയിലൂടെയാണ് കർക്കിടക രാശിക്കാർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ 8ാം ഭാവത്തിലാണ് ശനി ഉള്ളത്. അതുകൊണ്ട് കരിയറിലും ബിസിനസ്സിലുമാണ് ഇവർ ഏറ്റവും അധികം പ്രതിസന്ധികൾ നേരിടേണ്ടി വരിക. തൊഴിൽ ജീവിതത്തിൽ പല തടസ്സങ്ങളും പ്രശ്നങ്ങളും ഉയർന്നു വരും. ശനി അസ്തമയത്തിന്റെ സ്വാധീനം നിമിത്തം ഇവരുടെ ജീവിതത്തിൽ ചെലവുകൾ കുതിച്ചുയരും. നിക്ഷേപത്തിലും മറ്റു പണമിടപാടുകളിലും വളരെ കരുതലോടെ വേണം ചെയ്യുവാനായിട്ട്. ഏറെ ആലോചിച്ചതിന് ശേഷം മാത്രമേ ഓരോന്നിനും ഭാഗമാകാവൂ. ആരോഗ്യകാര്യത്തിലും കർക്കിടകം രാശിക്കാർക്ക് കരുതൽ വേണ്ട സമയം തന്നെയാണ്. ചികിത്സ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാരണവശാലും അത് മുടക്കരുത്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്തരത്തിന്റെ കാൽഭാഗം. ചിങ്ങം രാശിക്കാർക്കും കുംഭത്തിൽ ശനി അസ്തമിക്കുന്നത് ഗുണകരമായിരിക്കില്ല. ഇവരുടെ 7ാം ഭാവത്തിലാണ് ശനി അസ്തമിക്കുന്നത്. അത് കാരണം ബന്ധങ്ങളിൽ, പ്രത്യേകിച്ച് ദാമ്പത്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ വളരെ കരുതൽ ആവശ്യമുള്ള സമയമാണിത്. ഭാര്യ സഹോദരനുമായോ ഭർതൃ സഹോദരിയുമായോ അനാവശ്യ കലഹത്തിന് മുതിരരുത്. കുടുംബകാര്യങ്ങളിൽ കരുതലോടെ നീങ്ങണം. ജോലിസ്ഥലത്ത് ജോലി സമ്മർദ്ദവും മേലധികാരികളുടെ കുത്തുവാക്കുകളും ജൂനിയർ സീനിയർ ഉദ്യോഗസ്ഥരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അടക്കം പല പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. അതുപോലെ ചില ആരോഗ്യ പ്രശ്നങ്ങളും ഈ സമയത്ത് ഉണ്ടാകാൻ ഇടയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ അവഗണിക്കാതെ ഡോക്ടറെ കണ്ട് ചികിത്സിക്കുക. വരുമാനക്കുറവോ ചിലവുകൾ താങ്ങാനാകാതെ വരികയോ ചെയ്യുന്നത് മാനസികമായി തളർത്തിയേക്കാം. പക്ഷേ വികാരങ്ങളുടെ പുറത്ത് തിടുക്കപ്പെട്ട് തീരുമാനങ്ങളൊന്നും എടുക്കാതിരിക്കുക.
വൃശ്ചികം, വിശാഖത്തിന്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ഈ രാശിക്കാരുടെ നാലാം ഭാവത്തിലാണ് ശനിയുടെ അസ്തമയം നടക്കുന്നത്. പലതരം പ്രശ്നങ്ങൾ ഇക്കാലയളവിൽ വൃശ്ചികം രാശിക്കാർ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നു. അപകടം പിടിച്ച പ്രോപ്പർട്ടി ഇടപാടുകളിൽ തലയിടാതിരിക്കുക. അതുമൂലം മാനസിക സമ്മർദ്ദവും നഷ്ടവും ഉണ്ടാകാൻ ഇടയുണ്ട്. ആരോഗ്യകാര്യത്തിൽ വളരെ കരുതൽ ആവശ്യമുള്ള സമയമാണിത്. ഈ സമയത്ത് പല ആരോഗ്യ പ്രശ്നങ്ങളും വരാം. അപകട സാധ്യതയുള്ളതിനാൽ വണ്ടി ഓടിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക. ഭാര്യയുടെ ബന്ധുക്കളുമായും ഭർത്താവിൻ്റെ ബന്ധുക്കളുമായുള്ള ബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങൾ വന്നേക്കാം. അതുപോലെ ഈ സമയത്ത് വലിയ നിക്ഷേപങ്ങൾക്ക് മുതിരാതിരിക്കുക. അത് നഷ്ടത്തിൽ കലാശിക്കാൻ സാധ്യതയുണ്ട്.